നമസ്കാരം സാർ. ഇത് ശ്രീബാഗ്, മായിപ്പാടി പാലത്തിന്റെ ഇപ്പുറം ശ്രീബാഗ്. ആ ശ്രീബാഗിൽ പള്ളിന്റെ നേരെ എതിരാനുള്ള സംഭവമാണ് ഇപ്പോൾ പറയുന്നുള്ളത്. പറഞ്ഞു മനസ്സിലായോ? അവിടെ ട്രാൻസ്ഫോറിന്റെ അടുത്ത് വളരെ കച്ചറയായിട്ടുള്ളത്, പുല്ലും ആ കാടുമായിട്ട് അവിടെ ജനങ്ങൾക്ക് പാമ്പായിട്ട് ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു കട്ടയുണ്ട്, അതിനൊന്നൊന്ന് ശരിയാക്കി കൊടുക്കണം സാറേ. ജമാഅത്ത് പള്ളിന്റെ ഫ്രണ്ട് സൈഡാണ്, മായിപ്പാടി പാലത്തിന്റെ ഇപ്പുറത്തെ. ഇത് ട്രാൻസ്ഫോർ ഇതാ നോക്കറ, നമ്പർ ഇതാ ഉണ്ട്. ഇതാ കാട് പിടിച്ചിട്ട് ഇപ്പോൾ കാടെല്ലാം വൃത്തിയാക്കിയത്. ഇതിന്റെ ഉള്ളിലേക്ക് ചോറ് എന്താ ഒരു പീസാ മറ്റേ ഇടാൻ പോകുന്നുണ്ടെങ്കിൽ എങ്ങനെ പോകുന്നതാ? കാട് കണ്ടതാ, നല്ലോണം ശ്രദ്ധിക്കണം. ഇതാ ഇതൊരു ട്രാൻസ്ഫോർമർ. ഇതാ അതിൽ പാമ്പെല്ലാം കൂടി ഇതിന്റെ ഉള്ളിൽ നിന്ന് ആരെങ്കിലും ഒരു പീസ് പെട്ടെന്ന് പോയി പീ ആരെങ്കിലും നാട്ടുകാരനെ ഇടുന്നുണ്ടെങ്കിൽ തന്നെ എങ്ങനെ ഇടുന്നത്? ഈ ഒരു കട്ട ഇതാ പണ്ട് ഇതിന്റെ മുകളിലാണ് അത് വെച്ചിട്ടുണ്ടായത്, ട്രാൻസ്ഫോർ വെച്ചിട്ടുണ്ടായത്. ആ ട്രാൻസ്ഫോർ വെച്ചിട്ടുണ്ടായത് ഇതാ ഈ കട്ട. ഇത് റോഡ് സൈഡ്. ഇതിന് എത്ര ഡേഞ്ചർ ഉണ്ട് ഇത്. ഇതാ പെട്ടെന്ന് ഇറക്കാന്ന്, പെട്ടെന്ന് ബ്രേക്ക് ഫൈലാ മറ്റായിപ്പോയെങ്കിൽ ഇതിനെ എങ്ങനെ പിന്നെ ഈ കട്ടനെ കാണണം? പുല്ല് നയിട്ട് അങ്ങനെ കേട്ടു. ഇത് കട്ടയല്ലേ ഇത്? ഇതിനെ എടുക്കാൻ എത്ര പ്രാവശ്യം ഞാൻ ബീഡി ഇട്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം ബീഡി ഇട്ടിന് സാറേ. ആര് കൂട്ടാക്കിയില്ല അറിയോ? വലിയ സംഗതിയല്ലേ ഇത് നെല്ലിക്കുന്ന്. അപ്പോൾ ഇത് നിങ്ങൾ അധികാരികൾ ഇതിന് എന്തെങ്കിലും ബന്ദോബസ്താക്കണം. ഈ കല്ല് മുകളിൽ നിന്ന് വരുമ്പോൾ ഇറക്കാന്ന്. ഇത് റോഡാണ്. ഇതാ ജിമാത്ത് പള്ളിന്റെ ഫ്രണ്ട് സൈഡാണ്. ഇത് ക്വാർട്ടേഴ്സിന്റെ പള്ളക്കാണ്. ഇതിന്റെ ഉള്ളിൽ പാമ്പ് കൂടിയിട്ട് എന്താവും? ഇങ്ങനത്തെ കാട് ഇങ്ങനത്തെ വൃത്തിയാക്കി ഈ കല്ലിനെ ഉടനെ മാറ്റണം സാറേ. ഈ ട്രാൻസ്ഫോറിന്റെ ഇടയിൽ വൃത്തിയാക്കണം. ഓക്കെ. ഇതിന്റെ ഈ ട്രാൻസ്ഫോറിന്റെ ഇതെല്ലാം കാട് തന്നെ. ഇവിടെ നോക്കുന്നത് ഈ ക്വാർട്ടേഴ്സ്, ഈ ക്വാർട്ടേഴ്സിനെ മുട്ടിയിട്ടാണ് കമ്പി ഇട്ടത്. കമ്പി ഇങ്ങനെ സൈഡിലേക്ക് ഈ ക്വാർട്ടേഴ്സിനെ മുട്ടിയിട്ട് ഇടാൻ പാടില്ല. ഇവിടെ ഇത്ര ജാഗയില്ല, ഇവിടുന്ന് ഇത്ര കട്ടാക്കണ്ടേ? ഇത്ര കട്ടാക്കിയിട്ട് എടുത്തിനെ പോരെ, ഇങ്ങോട്ട് വരണ്ടല്ലോ. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ് സാറേ. കാടായിട്ട് ഇതിന്റെ ഉള്ളിൽ എങ്ങനെ പോകും? ഇത് നല്ല ബുദ്ധിമുട്ടുള്ള ജാഗയല്ല, ഒന്നും ശ്രദ്ധിക്കണം സാറേ. ഉടനെ ഏതാ മുകളിലെല്ലാം കുറവാണ്. ഇവിടെ പാമ്പ് ഇഷ്ടം പോലെ പാമ്പ് വരുന്നു ഈ കാട് വൃത്തിയില്ലാതെ കൊണ്ട്. അതിനൊന്ന് ഉടനെ ഇതിന്റെ പരിഹാരം, ഉടനെ നിങ്ങൾ അതിന് പരിഹാരം കാണണം. ഓക്കെ, കാസർഗോഡ് നിന്ന് Iritty Mohammed.